പക്ഷേ എഫ് I R നോക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായി മനാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ ആ, കാടത്തമാണ്. അത് ഇനി എഫ് I ആറിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ പരാതിയുടെ ഉള്ളടക്കം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൽ മനാഫ് മാത്രമാണോ പ്രതി? റിപ്പോർട്ടർ ചാനലായിരിക്കും ഒന്നാമത്തെ പ്രതി. ഇതിൽ രണ്ടാമത്തെ പ്രതി ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാം പ്രതി മനാഫാണ്. പക്ഷേ രണ്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. ഇത് പത്ത് വട്ടം വായിച്ചാൽ പോലും എന്താണ് പരാതിക്കാരിയും പോലീസും എഫ് I R കൊണ്ട് വ്യക്തമാക്കുന്നത്, ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകില്ല. അങ്ങനെ ഏറ്റവും അവസാനമായി മനാഫിനെതിരെ കേരള പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മനാഫിനെതിരെ രണ്ട് എഫ്ഐആർ ആണ്. ഒന്ന് കർണാടകയിലുണ്ട്, അതോടൊപ്പം തന്നെ കേരള പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഈ എഫ്ഐആർ ഉണ്ട്. കോഴിക്കോട് ജില്ലയിലെ ചേവായൂർ പോലീസാണ് ഈ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായിട്ടാണ് എഫ്ഐആർ ഉള്ളത്. ആക്ട് നോക്കുകയാണ് എങ്കിൽ, വകുപ്പ് നോക്കുകയാണ് എങ്കിൽ ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പഴയ one fifty three I P C ആണ്. അതായത് മതസ്പർദ്ധ വളർത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുക, അത്തരത്തിലുള്ള വാക്കുകൾ അതല്ലെങ്കിൽ പ്രവൃത്തി, അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുക. കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്നിലെ വൺ ട്വന്റി ഒയും ഇതിൽ ചേർത്തിട്ടുണ്ട്. അതും സമാനമായ രീതിയിലുള്ള ഒരു കുറ്റകൃത്യമാണ്. മതസ്പർദ്ധ അതല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ലഹളയുണ്ടാക്കുക, കലഹമുണ്ടാക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എഫ് I ആറിലേക്ക് വരുന്ന സമയത്ത് മനാഫിന്റെ കുടുംബത്തിനില്ലാത്ത പരാതിയാണ് കേരള പോലീസിനുള്ളത്. കാരണം ഈ എഫ് I ആറിൽ കുറ്റകൃത്യം നടന്ന ആ, സമയത്തെക്കുറിച്ച്, അതിന്റെ ദൈർഘ്യത്തെക്കുറിച്ച് കോളം നമ്പർ മൂന്ന് പറയുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന തീയതി പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് അർജുനെ കാണാതായ ആ നിമിഷം മുതൽ, അർജുൻ പതിനാറാം തീയതിയാണ് മിസ്സാകുന്നത്. പക്ഷേ കേരളത്തിൽ വാർത്തയാകുന്നതും തെരച്ചിൽ ആരംഭിക്കുന്നതൊക്കെ സജീവമായ തെരച്ചിലിലേക്ക് വരുന്നത് പത്തൊൻപതാം തീയതിയാണ്. ആ തീയതി മുതൽ ഇന്നലെ വരെ മനാഫ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി കേരളത്തിൽ മതസ്പർദ്ധ വളർത്താനും രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമാക്കാൻ ശ്രമിച്ചു എന്നാണ് കേരള പോലീസിന്റെ ഒരു എഫ് I R കൊണ്ട് വ്യക്തമാകുന്നത്. യഥാർത്ഥത്തിൽ അർജുന്റെ കുടുംബത്തിന് ഇല്ലാത്തൊരു പരാതിയാണ്. അർജുന്റെ കുടുംബം പറഞ്ഞിരിക്കുന്നത് ആദ്യഘട്ടങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, പിന്നീട് അവസാന ഘട്ടങ്ങളിലാണ് ഞങ്ങൾക്ക് രണ്ട് അഭിപ്രായമായി മാറിയത്, അതല്ലെങ്കിൽ ആ, മനാഫിന്റെ പ്രവൃത്തി ഞങ്ങൾക്ക് ആ, വലിയ പ്രയാസമുണ്ടാക്കിയത്. പക്ഷേ എഫ് I ആറിൽ നോക്കുമ്പോൾ കഴിഞ്ഞ മൂന്ന് മാസമായി മനാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വലിയ ആ, കാടത്തമാണ്, അതല്ലെങ്കിൽ ആ, രാജ്യത്തെ നിയമവിരുദ്ധമായ വലിയ അപകടകരമായ മതസ്പർദ്ധ വളർത്തലടക്കമുള്ള കുറ്റകൃത്യമാണ് എന്നാണ് എഫ് I ആറിന്റെ കോളം നമ്പർ മൂന്നിലൂടെ വ്യക്തമാകുന്നത്. ഇനി എഫ് I ആറിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ പരാതിയുടെ ഉള്ളടക്കം നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൽ കൃത്യമായി പറയുന്നത് പരാതിക്കാരിയുടെ സഹോദരൻ അർജുൻ എന്നയാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനാറാം തീയതി ഷിരൂരിൽ വെച്ച് മണ്ണിടിച്ചിലിൽ മരണപ്പെടുകയുണ്ടായ കാര്യത്തിൽ ലോറി ഉടമയുടെ സഹോദരൻ മനാഫ് എന്നയാൾ സോഷ്യൽ മീഡിയ വഴി തിരച്ചിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പരാതിക്കാരിയുടെ കുടുംബ പശ്ചാത്തലവും കുടുംബത്തിന്റെ മാനസികാവസ്ഥയും ആ, വൈകാരികതയും മുതലെടുത്ത് പ്രചരണങ്ങൾ നടത്തുകയും അർജുന്റെ ഫോട്ടോ വെച്ച് ലോറി ഉടമ മനാഫ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ ആരംഭിച്ച് അതിലൂടെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുകയും ഇതിനെതിരെ രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി മാധ്യമങ്ങൾ മുഖേന സത്യാവസ്ഥ പറഞ്ഞ കാര്യത്തിന് മനാഫ് ഒരുക്കി വെച്ച സാഹചര്യം മുതലെടുത്ത് സോഷ്യൽ മീഡിയ പരാതിക്കാരിക്കും കുടുംബത്തിനുമെതിരെ സൈബർ അറ്റാക്ക് നടത്തി സമൂഹത്തിൽ മതസ്പർദ്ധയും രാഷ്ട്രീയ വൈരാഗ്യവും വളർത്താൻ ഇടയാക്കിയെന്നുള്ളതാണ്. ഇത് പത്ത് വട്ടം വായിച്ചാൽ പോലും എന്താണ് പരാതിക്കാരിയും പോലീസും എഫ് I R കൊണ്ട് വ്യക്തമാക്കുന്നത്, ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകില്ല. ഏതായാലും ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം നോക്കുകയാണ് എങ്കിൽ അർജുൻ്റെ കുടുംബത്തിൻ്റെ ഫോട്ടോകൾ, അതല്ലെങ്കിൽ അർജുൻ്റെ ഫോട്ടോ, അവരുടെ വൈകാരികത, അവരുടെ സാഹചര്യം, ഇതൊക്കെ വാർത്തയാക്കി പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അങ്ങനെ വരുമ്പോൾ മനാഫ് മാത്രമാണോ പ്രതി? റിപ്പോർട്ടർ ചാനലായിരിക്കും ഒന്നാമത്തെ പ്രതി. കാരണം കൂടുതൽ കവറേജ് കൊടുത്ത് വാർത്തയാക്കിയത് അവരാണ്. ഏഷ്യാനെറ്റ്, അതല്ലെങ്കിൽ മനോരമ, മാതൃഭൂമി, മീഡിയ വണ്ണൊക്കെ ഇവരൊക്കെ പ്രതിയാണ്. ഇതിൽ രണ്ടാമത്തെ പ്രതി ആരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നാം പ്രതി മനാഫാണ്. പക്ഷേ രണ്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടും. അതായത് നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഇതിൽ പ്രതികളാണ്. അപ്പോൾ ഏതൊരു കമൻറ്റിൽ പറഞ്ഞു ഒരു ട്രെയിൻ ബുക്ക് ചെയ്ത് പ്രതികളെ കൊണ്ടുപോകേണ്ടി വരുമെന്ന്. അതായത് അത്രമാത്രം ആളുകൾ ഇതിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒന്നാം പ്രതി കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളത് സോഷ്യൽ മീഡിയ അടക്കമുള്ള ആളുകളൊക്കെ പ്രതിപ്പട്ടികയിലേക്ക് വരും. എന്തിനു വേണ്ടിയിട്ട്? അർജുൻ്റെ ഫോട്ടോയും അതോടൊപ്പം തന്നെ കുടുംബ പശ്ചാത്തലവും വൈകാരികതയൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന കുറ്റകൃത്യത്തിന് ഈ ഒരു ഉള്ളടക്ക പ്രകാരമാണ് കേസെടുക്കുന്നത് എങ്കിൽ ഈ ഉള്ളടക്കത്തിലേക്ക് ഞാൻ കൂടുതലൊന്നും പോകുന്നില്ല. ഏതായാലും ഇതിൽ പോലീസ് ശ്രദ്ധിക്കേണ്ടിയിരുന്ന ഒരു കാര്യം, ഇങ്ങനെ ഒരു പരാതിയുമായി വന്ന് മൂന്ന് മണിക്കൂറിനകം ഈ എഫ് I R register ചെയ്തു എന്നാണ് പറയുന്നത്. പറ്റുമെങ്കിൽ രണ്ട് കുടുംബത്തെയും ഒന്ന് വിളിച്ചു വരുത്തി, പി ആർ ഒ ഉണ്ടല്ലോ പോലീസ് സ്റ്റേഷനിൽ, പബ്ലിക് റിലേഷൻ ഓഫീസർ എന്ന് പറയുന്ന ഒരു തസ്തിക തന്നെ പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുന്നത്. പരാതിയുമായി വരുമ്പോൾ ഒന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. സെറ്റിൽമെന്റ് ആകുന്നില്ല എങ്കിൽ ഉടൻ തന്നെ എഫ് I R register ചെയ്യാം. എഫ് I R register ചെയ്യുന്നതിൽ പോലീസിന് യാതൊരുവിധ വിരോധവുമില്ല. പോലീസിന് നിയമപ്രകാരം ഒരു പരാതിയുമായി വന്നാൽ അത് കോഗ്നൈസബിൾ ഒഫൻസ് ആണ് എങ്കിൽ, അതായത് രജിസ്റ്റർ ചെയ്യപ്പെടാൻ പറ്റുന്ന കേസാണ് എങ്കിൽ പോലീസിന് എഫ് I R register ചെയ്യാം. പക്ഷേ ഇവിടെ ഇതൊരു കോഗ്നൈസബിൾ ഒഫൻസ് ആണോ എന്ന കാര്യത്തിൽ, ഇത് കോടതിയിലെത്തിയാൽ പൊട്ടിപ്പോകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഇവിടെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഡിഫമേഷൻ എന്ന് പറയുന്ന നോൺ കോഗ്നൈസബിൾ ഒഫൻസിലേക്കാണ് പോകുന്നത്. അത് വേണമെങ്കിൽ പരാതിക്കാരി കോടതിയെ സമീപിച്ച് ഒരു പ്രൈവറ്റ് അന്യായമായി പോകേണ്ട ഒരു കേസിനെ തീർത്തും സത്യവിരുദ്ധമായ കാര്യങ്ങൾ ചേർത്തിക്കൊണ്ട് ഒരു ക്രിമിനൽ കേസിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇവിടെ കേരള പോലീസ് ചെയ്തിരിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത് ഒന്ന് അമിക്കബിലി സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് കുടുംബത്തെ വിളിച്ചു വരുത്തി ഒരു മേശപ്പുറത്തിരുത്തി കാര്യങ്ങൾ സംസാരിച്ച് തെറ്റിദ്ധാരണകളും മറ്റൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ കൈ കൊടുത്ത് പിരിച്ച് ഒരു ചായ സൽക്കാരം നടത്തിയിട്ട് കേരളത്തിന്റെ സമൂഹത്തോട് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ട്, ഇനി നാളെ മുതൽ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് പറഞ്ഞാൽ എന്തുമാത്രം മനോഹരമായിരിക്കും കേരള പോലീസിന്റെ ആ ഒരു പ്രവൃത്തി. ആളുകൾ ഇരു കൈയും നീട്ടി കേരള പോലീസിനെയും മനാഫിനെയും ഈ കുടുംബത്തിന്റെ പ്രശ്നമൊക്കെ തീർത്തതിൽ വലിയ ആഹ്ലാദത്തോടു കൂടി അത് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ആ സുവർണ അവസരമാണ് യഥാർത്ഥത്തിൽ ഇവിടെ കളഞ്ഞു കുളിച്ചത് എന്നുള്ളതാണ് എഫ് I R കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് മനാഫ് ഇരു കൈയും തുറന്നുകൊണ്ട് ഞാൻ ഏത് രീതിയിലുള്ള സെറ്റിൽമെന്റിനും തയ്യാറാണ്, ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയോട് സ്വാഭാവികമായിട്ടും എന്തും പറഞ്ഞാൽ കേൾക്കാൻ നിൽക്കുന്ന ഒരാളോട് ഇത് തീർക്കാൻ വളരെ എളുപ്പമായിരുന്നു. പക്ഷേ ആ ഒരു സുവർണ അവസരം പോലീസ് കളഞ്ഞു കുളിച്ചു ഈ എഫ് I R കൊണ്ട്. മൂന്നാമത്തേത്, ഇങ്ങനെ ഒരു എഫ് I R വരുന്ന സമയത്ത് ആർക്കെതിരെ വേണമെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാം എന്ന സാഹചര്യമുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ കമന്റ് പറഞ്ഞിരിക്കുന്ന ഈ കുടുംബത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ ചെയ്തിരിക്കുന്ന ആളുകൾക്കെതിരെ, മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയൊക്കെ നാളെ എഫ് I R register ചെയ്യപ്പെടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് കൂടുതൽ സങ്കീർണതയിലേക്ക് പോവുകയാണ്. വരും ദിവസങ്ങളിലൊക്കെ ഇത് സോഷ്യൽ മീഡിയ വാർത്തകളാകുന്നു, മറ്റു വാ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നു. അപ്പോൾ എഫ് I ആറിൻ്റെ അനന്തര നടപടി, ഇതിൻ്റെ കുറ്റപത്രം കൊടുക്കുന്നത് വരെ വലിയ വാർത്തയും ചൂടേറിയ ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ തുറന്നിട്ടത് കേരള പോലീസ് തന്നെയാണ്. ഇനി എൻ്റെ ഒരു അവസാനത്തെ ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്, വേണമെങ്കിൽ മനാഫിനും ഒരു പരാതി കൊടുക്കാൻ സാധിക്കും. അതായത് എനിക്കെതിരെ മാധ്യമങ്ങളിലൂടെ വാർത്താ സമ്മേളനം വിളിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്കെതിരെയും ഒരു അക്രമം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ഈ കുടുംബമാണ് ചെയ്തത്, അതുകൊണ്ട് ആ കുടുംബത്തിനെതിരെ ഒരു എഫ് I R register ചെയ്യണം, രാഷ്ട്രീയമായും മതസ്പർദ്ധ വളർത്താൻ അവർ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ തെളിയിക്കപ്പെടാതെ നിൽക്കുകയാണ്. അത് മനാഫും ഒരുപാട് ദുരനുഭവം അതിലൂടെ പ്രയാസപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരാതി നാളെ മനാഫ് കൊടുക്കുമോ എന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ മനാഫിനത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒരു പരാതി നാളെ മനാഫ് കൊടുക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും അളിയനെതിരെയും സഹോദരിക്കെതിരെയും അന്ന് വാർത്താ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ച കുടുംബത്തിനെതിരെയൊക്കെ ഒരു ഇതുപോലെയുള്ള സമാനമായ രീതിയിലുള്ള എഫ് I R register ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ മനാഫിൻ്റെ ഇന്നത്തെ പ്രതികരണം കണ്ടപ്പോൾ എനിക്ക് മനാഫ് അതിന് മുതിരുമെന്ന് തോന്നുന്നില്ല. വേണമെങ്കിൽ മനാഫിനത് ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരള പോലീസ് എന്ത് ചെയ്യുമെന്നുള്ളത് നമുക്കൊന്ന് നോക്കി കാണുകയും വേണം. ഏതായാലും മനാഫ് ഇതിൽ അവസാനം പറഞ്ഞത് തന്നെയാണ് നമുക്കിതിലൊക്കെ പറയാനുള്ളത്. പ്രശ്നങ്ങൾ അവസാനിക്കണം, ആ കുടുംബത്തെ വേട്ടയാടാൻ പാടില്ല. കുടുംബത്തിന് ഏതെങ്കിലും രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ ഉണ്ട് എങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തപ്പെട്ട പോലീസ് സംവിധാനമാണ് ഇവിടെ വലിയ തെറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ളത്. പരാതിയുമായി വരുന്ന സമയത്ത് അതിൻ്റെ നിജസ്ഥിതി പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ഇതിൽ ഒരു ഒഫൻസ് അട്രാക്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് പോലീസിന് പരാതിക്കാരിയോട് പറയാം, നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ ഒരു ഒഫൻസ് അട്രാക്റ്റഡ് അല്ല, സെക്ഷൻ പ്രകാരം ഒരു എഫ് I R register ചെയ്യാൻ നിർവാഹമില്ല, നിങ്ങൾക്ക് പരാതിയുണ്ട് എങ്കിൽ കോടതിയെ സമീപിക്കാം എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതിന് പകരം ഇതുവരെ ചെയ്ത പ്രവൃത്തി, അതായത് കഴിഞ്ഞ മൂന്ന് മാസമായി മനാഫ് ചെയ്തത്, അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം കേട്ടോ. അതാണ് ഇതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം. ഏറ്റവും അവസാനത്തെ ഒരു പ്രവൃത്തി മാത്രമാണ് മനാഫിൻ്റെ ഈ ഒരു കാര്യം മാത്രമാണ് എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം ഇത് ആളിക്കത്തിക്കാൻ കേരള പോലീസ് ശ്രമിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ടേക്ക് ഇതിൽ.